ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ടോപ്പിക്കിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളുടെ ആ ഒരു ബൾക്കായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു വീഡിയോ അല്ല, ഇഷ്ടംപോലെ വീഡിയോ ആണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ പ്രീവിയസ് ചോദ്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കി പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ജപ്പാൻ ആസ്ഥാനമാക്കി 1942-ൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? റാഷ് ബിഹാരി ബോസാണ്. അപ്പോൾ ജപ്പാൻ ആസ്ഥാനമാക്കി 1942-ൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? റാഷ് ബിഹാരി ബോസാണ്. അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരത്തിൻ്റെ 125-ാം വാർഷികം ആചരിച്ചത് 2018-ലാണ്. അപ്പോൾ അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരത്തിൻ്റെ 125-ാം വാർഷികം ആചരിച്ചതെന്നാണ്? 2018-ലാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഒളിപ്പോർ യുദ്ധമുറ പ്രയോഗിച്ച സമര നേതാവ് ആരാണ്? ഗറില്ല ആരാണത്? താന്തിയ തോപ്പിയാണ്. അപ്പോൾ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഒളിപ്പോർ യുദ്ധമുറ പ്രയോഗിച്ച നേതാവ് ആരാണ്? താന്തിയ തോപ്പിയാണ്. മാർഗരറ്റ് നോബിളിന് സ്വാമി വിവേകാനന്ദൻ നൽകിയ പേര് സിസ്റ്റർ നിവേദിതയാണ്. അപ്പോൾ മാർഗരറ്റ് നോബിളിന് സ്വാമി വിവേകാനന്ദൻ നൽകിയ പേരെന്താണ്? സിസ്റ്റർ നിവേദിത. ജപ്പാൻ ആസ്ഥാനമാക്കി 1942-ൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞ ആരാണത്? റാഷ് ബിഹാരി ബോഷാണ്. ഉപനിഷത്തുകളുടെ സാരം സംഗ്രഹിച്ച് ദർശനമാല എന്ന കൃതി രചിച്ച വ്യക്തി ആരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഉപനിഷത്തുകളുടെ സാരം സംഗ്രഹിച്ച് ദർശനമാല എന്ന കൃതി രചിച്ച ആരാണ്? അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. 1833-ൽ ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച സാമൂഹിക പരിഷ്കർത്താവ് നമ്മൾ നേരത്തെ പറഞ്ഞ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ 1833-ല് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. പൗനാറിലെ സന്യാസി എന്ന് വിളിക്കപ്പെട്ട വ്യക്തി ആചാര്യ വിനോബ ഭാവെയാണ്. അപ്പോൾ പൗനാറിലെ സന്യാസി എന്ന് വിളിക്കപ്പെട്ട വ്യക്തി ആരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. മൂലശങ്കരൻ ഏതു പേരിലാണ് പ്രസിദ്ധി നേടിയിട്ടുള്ളത്? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമമാണ്. എന്താണ്? മൂലശങ്കരൻ. അപ്പോൾ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേരെന്താണ്? മൂലശങ്കരൻ. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ച ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെ കാലത്താണ്. അപ്പോൾ 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെ കാലത്താണ്. 1920-ൽ മൂക് നായക് എന്ന പത്രം ആരംഭിച്ച വ്യക്തി ഡോക്ടർ BR അംബേദ്കറാണ്. അപ്പോൾ 1920-ൽ മൂക് നായക് എന്ന പത്രം ആരംഭിച്ച ആരാണ്? ഡോക്ടർ BR അംബേദ്കറാണ്.
ഇന്ത്യൻ ബർക്ക് എന്നറിയപ്പെടുന്ന വ്യക്തി സുരേന്ദ്രനാഥ ബാനർജിയാണ്. അപ്പോൾ ഇന്ത്യൻ ബർക്ക് എന്നറിയപ്പെടുന്ന ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അപ്പോൾ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകിയ ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ വാരികയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ജോർജ് ജോസഫാണ്. അപ്പോൾ ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്താണ് യങ് ഇന്ത്യ വാരികയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ആരാണ്? അത് ജോർജ് ജോസഫാണ്. നാം ഇന്ത്യയെ സ്വതന്ത്രയാക്കും, അല്ലെങ്കിൽ നാം പരിശ്രമത്തിൽ മരിക്കും. ഇത് ആര് പറഞ്ഞാണ്? നമ്മുടെ ഗാന്ധിജി പറഞ്ഞാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആ ഒരു സമയത്ത് നമ്മുടെ ഗാന്ധിജി പറഞ്ഞ വാക്കാണ്. എന്താണ്? നാം ഇന്ത്യയെ സ്വതന്ത്രയാക്കും, അല്ലെങ്കിൽ ആ പരിശ്രമത്തിൽ നമ്മൾ മരിക്കും. ഇത് നമ്മുടെ ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്ത് ആ ഒരു സമയത്ത് പറഞ്ഞ വാക്കാണ്. വിപ്ലവകാരിയായ ചന്ദ്രശേഖർ ആസാദ് 1931 കൊല്ലപ്പെട്ട അലഹബാദിലെ ആൽഫ്രഡ് പാർക്ക് ഇപ്പോൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ചന്ദ്രശേഖർ ആസാദ് പാർക്ക് എന്നാണ്. അപ്പോൾ നമ്മുടെ വിപ്ലവകാരിയായ ചന്ദ്രശേഖർ ആസാദ് 1931 ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. അത് അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ വെച്ചാണ്. അപ്പോൾ ആൽഫ്രഡ് പാർക്കിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ചന്ദ്രശേഖർ ആസാദ് പാർക്ക് എന്നാണ്. സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിലുള്ള മദ്രാസി മന്ത്രിസഭയിൽ അംഗമായിരുന്ന മലബാറിലെ കോൺഗ്രസ് നേതാവ് കൊങ്ങാട്ടിൽ രാമൻ മേനോനാണ്. അപ്പോൾ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിലുള്ള മദ്രാശി മന്ത്രിസഭയിൽ അംഗമായിരുന്ന മലബാറിലെ കോൺഗ്രസ് നേതാവ് ആരാണ്? കോങ്ങാട്ടിൽ രാമൻ മേനോനാണ്. ചാന്നാർ ലഹള അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് മേൽമുണ്ട് സമരമെന്നാണ്. അപ്പോൾ ചാന്നാർ ലഹള അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണ്? മേൽമുണ്ട് സമരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് നടന്ന കീഴരിയൂർ ബോംബ് കേസിലെ ഒന്നാം പ്രതി ഡോക്ടർ KB മേനോനാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന കീഴരിയൂർ ബോംബ് കേസിലെ ഒന്നാം പ്രതി ആരാണ്? ഡോക്ടർ KB മേനോനാണ്. അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ടത് ഏത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഭരണകാലത്താണ്? ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. അപ്പോൾ നമ്മുടെ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ടത് ഏത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി അമ്പാട്ട് ശിവരാമ മേനോനാണ്. അപ്പോൾ കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി ആരാണ്? അമ്പാട്ട് ശിവരാമ മേനോനാണ്. 1929 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന നാട്ടുരാജ്യ പ്രജാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി എം വിശ്വേശ്വരയ്യ. 1929-ൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന നാട്ടുരാജ്യ പ്രജാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചാരാണ്? എം വിശ്വേശ്വരയ്യ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ട വർഷം 1938-ലാണ്. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ട വർഷം എന്നാണ്? 1938-ലാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വ്യക്തി സി കേശവനാണ്. അപ്പോൾ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ ആരാണ്? സി കേശവനാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.